ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് നൂൽപുട്ട് ബുൾസൈയാണ്. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ചു. ഒരു പ്ലേറ്റിൽ മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലോട്ട് വെളുത്തുള്ളി ചേർത്ത് ഇളക്കി മൂത്ത മണം വരുമ്പോൾ ഇഞ്ചി ചേർത്ത് പച്ചമുളക് ചേർക്കുക. ഇതിലേക്ക് സവാള ചേർക്കുക. നന്നായി ഇളക്കി വാട്ടിയെടുക്കുക. സവാള നന്നായി വഴന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. നന്നായി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുക. ഇതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ചേർക്കുക. നന്നായി വഴന്നതിന് ശേഷം മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കുക. നൂൽപുട്ട് ബുൾസൈയിലേക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് വെക്കുക. എന്നിട്ട് വെള്ള ആദ്യം അടുപ്പത്ത് വെച്ച് ഹാഫ് വേവാകുമ്പോൾ മുട്ടയുടെ മഞ്ഞ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അങ്ങനെ മുട്ട ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്.
നൂൽപുട്ടിന്റെ മാവുണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. നൂൽപുട്ടിനുള്ള മാവെടുത്ത് സേവനയിലിട്ട് ചുറ്റിച്ച ശേഷം കുറച്ച് മസാല എടുത്ത് നിരത്തി വെച്ച് അതിന് മുകളിൽ കോഴിമുട്ട പുഴുങ്ങിയത് വെച്ച് നൂൽപുട്ട് വേവിക്കുക. ഇതാ ഇവിടെ നല്ല അടിപൊളി നൂൽപുട്ട് ബുൾസൈ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസിൽ കാണാം. Bye bye.